വാർത്തകൾ തുടരുന്നു. കാസർഗോഡ് കാറടുക്ക സൊസൈറ്റി തട്ടിപ്പിൽ മുഖ്യപ്രതിയടക്കം 2 പേർ പിടിയിലായിരിക്കുന്നു. Society secretary K Ratheeshan, real estate പങ്കാളി ജബ്ബാർ എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു പോലീസ്. ഇപ്പോൾ എങ്ങനെ പിടികൂടാൻ കഴിഞ്ഞു?
ഫിജി, കാസർഗോഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയിലെ തട്ടിപ്പിൽ CPM നേതാവും ബാങ്കിന്റെ സെക്രട്ടറിയുമായ K രതീഷിനും ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് പങ്കാളിയായിട്ടുള്ള കണ്ണൂർ മഞ്ഞക്കണ്ടി സ്വദേശിയായിട്ടുള്ള ജബ്ബാർ എന്നിവരെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ നാമക്കല്ലിയിലാണ് ഇവർ രണ്ടുപേരും പിടിയിലായത്. ഈ തട്ടിപ്പ് പുറത്തായതിന് പിന്നാലെ ഇവർ ഒളിവിൽ പോയിരുന്നു. ഈ ആഴ്ചകൾക്ക് ശേഷമാണ് ഈ അന്വേഷണ സംഘത്തിന് ഇവരിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. ഈ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവർക്ക് വേണ്ടി വ്യാപക തെരച്ചിലായിരുന്നു പോലീസും അന്വേഷണ സംഘവും നടത്തിയത്. പക്ഷേ ഫലമുണ്ടായിരുന്നില്ല. ഇവർ വിവിധ പ്രദേശങ്ങളിലേക്ക് മാറി മാറി താമസിക്കുന്നതും വാട്സപ്പ് കോളുകൾ വഴി ബന്ധപ്പെടുന്നതുമാണ് അന്വേഷണ സംഘത്തെ ആ ഘട്ടത്തിൽ ഏറെ പ്രതിസന്ധിയിലാക്കിയത്. ഏതൊക്കെയായാലും ഇപ്പോൾ അവർ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നു. തമിഴ്നാട്ടിലെ നാമക്കല്ലിയിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ കേസിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതികളെ പിടികൂടാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം ഈ പ്രതികൾക്ക് വേണ്ടി മാത്രം രൂപീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതൊക്കെയായാലും ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇവരിൽ നിന്ന് ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. ഇനി കേസിൽ ഈ തുടർ നടപടികളുടെ ഭാഗമായി കേരളത്തിൽ എത്തിച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ഉൾപ്പെടെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ തട്ടിപ്പിലൂടെ ലഭിച്ച പണം എവിടെയാണ് നിക്ഷേപിച്ചതെന്നും കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ, മറ്റു ശാഖകളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത നേടാനാകൂ. അതേസമയം രതീശൻ ബാങ്കിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയ സ്വർണം വിവിധ ബാങ്കുകളിൽ പണയം വെച്ചിരുന്നു. ഇതിൽ 1.6 കിലോ സ്വർണം പോലീസ് വിവിധ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തി. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും കയ്യിൽ കടത്തിക്കൊണ്ടുപോകുന്ന സ്വർണം ഈ രതീശൻ നൽകുകയായിരുന്നു. ഇത്തരത്തിൽ നൽകിയ സ്വർണം വിവിധ ബാങ്കുകളിൽ പണയം വെച്ചാണ് ഇവർ പണം സമാഹരിച്ചത്. മാത്രമല്ല, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പണം നിക്ഷേപിച്ചതായും പോലീസിന് ലഭിക്കുന്ന സൂചന പ്രകാരം അന്വേഷണം നടക്കുന്നുണ്ട്. ഏതൊക്കെയായാലും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണം സുഗമമായും കാര്യക്ഷമമായും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യ പ്രതികളായിട്ടുള്ള സൊസൈറ്റിയിലെ സെക്രട്ടറിയും CPM നേതാവുമായിട്ടുള്ള K രതീഷിനും അയാളുടെ റിയൽ എസ്റ്റേറ്റ് പങ്കാളിയുമായിട്ടുള്ള രതീഷിനുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്.
ശരി ജോസഫ്.